ലൈവിൽ ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. സിബിനും ശ്രീരേഖയും കൂടിയാണ് അത് നടത്തിയത്. വാസ്തവത്തിൽ ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാ മത്സരാർത്ഥികളെയും അത്ഭുതപ്പെടുത്തുകയും എല്ലാവരെയും നിശബ്ദരാക്കുകയും ചിലരുടെയൊക്കെ കണ്ണു നിറയ്ക്കുകയും ചെയ്ത ഒരു സ്ക്രിപ്റ്റായിരുന്നു അത്. മനു എന്നൊരു ചെറുപ്പക്കാരന്റെ അമ്മയായിട്ടാണ് ശ്രീരേഖ വേഷമിടുന്നത്. മനു ബൈക്കിൽ പോയി അപകടത്തിൽപ്പെട്ട് അദ്ദേഹം മസ്തിഷ്ക മരണം സംഭവിച്ചതാകാം. അദ്ദേഹത്തിന്റെ ഹാർട്ട് മരണം കാത്തു കിടക്കുന്ന ഒരാളിന് വെച്ച് പിടിപ്പിക്കുകയും അയാൾക്ക് പുതിയ ജീവൻ ലഭിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ സ്വന്തം കുഞ്ഞിന്റെ ഹാർട്ടും പേറിക്കൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ കുട്ടിയെ കാണുവാൻ വേണ്ടി ചെല്ലുന്ന ഒരമ്മയാണ് ശ്രീരേഖ. രണ്ട് മൂന്ന് മിനിറ്റുകളുടെ ദൈർഘ്യം മാത്രമേ ഈ സ്കിറ്റിനുണ്ടായിരുന്നുള്ളൂവെങ്കിലും പ്രേക്ഷകരെ ഇമോഷണലി വളരെ ആഴത്തിൽ ടച്ച് ചെയ്യുന്ന പ്രകടനങ്ങളായിരുന്നു അല്ലെങ്കിൽ അഭിനയമായിരുന്നു ശ്രീരേഖയുടേത് എന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. മനുവിൻ്റെ അമ്മയാണ്. അവനോട് ഹെൽമറ്റ് ധരിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞാൽ ഒരിക്കലും അവൻ കേൾക്കില്ലായിരുന്നു. തുടർന്ന് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ആ കട്ടിലിൽ സ്വന്തം മകന്റെ ഹൃദയവും പേറിക്കൊണ്ട് കിടക്കുന്ന ആ കുട്ടിയോട് ചോദിക്കുകയാണ്, ഞാൻ ഒന്ന് തൊട്ടോട്ടെ എന്ന്. അങ്ങനെ തൻ്റെ നെഞ്ചിലേക്ക് വിതുമ്പലോടുകൂടി തൊടുകയും സ്വന്തം പുത്രന്റെ വിയോഗത്തിന്റെ ആഴം വളരെ വ്യക്തമായി വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കിടിലൻ അഭിനയം. ഒടുവിൽ സിബിനും തകർത്ത് അഭിനയിക്കുകയാണ്. സിബിൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് എപ്പോ വേണമെങ്കിലും എന്നെ വന്ന് കാണാമല്ലോ, അമ്മയുടെ മകൻ കാരണമല്ലേ ഞാനും ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ശ്രീരേഖ പറയുകയാണ്, പോവുകയാണ് എന്ന് പറഞ്ഞ് മടങ്ങിപ്പോകുന്ന ആ കാഴ്ച ഹൃദയഭേദകമായിരുന്നു, അങ്ങേയറ്റം മനോഹരമായിരുന്നു. അഭിനന്ദനങ്ങൾ ശ്രീരേഖയ്ക്ക്.